കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ടലിൽ നിരവധി ആളുകളുടെ ജീവൻ പൊലിഞ്ഞു. 350 കടന്നതായിട്ടാണ് പുതിയ റിപ്പോർട്ട് വരുന്നത്. 300-ൽ പരം വീടുകൾ ഒലിച്ചുപോയി. ഇവിടെ നിന്നും ഈ ഒരു വലിയ ദുരന്തത്തിൽ നിന്നും അതിജീവിച്ച് മുന്നോട്ട് വന്ന പാവപ്പെട്ട ദുരിതമനുഭവിക്കുന്ന മനുഷ്യരെ താങ്ങി തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കേരളത്തിലുള്ള ഒട്ടനവധി നല്ല മനസ്സുള്ളവർ മുന്നോട്ട് വരുന്നുണ്ട്. പല രീതിയിലുള്ള സഹായങ്ങൾ എന്താണ് കൊടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട്. അവർക്കാകും വിധം ഉള്ള എല്ലാ രീതിയിലുള്ള സഹായവും ഇതിനോടകം വെച്ച് പ്രഖ്യാപിച്ചും കഴിഞ്ഞു. അതിനിടയിൽ നിന്നാണ് ശ്രദ്ധേയമായിട്ടുള്ള ഒരു യുവതിയുടെ ഒരു പോസ്റ്റ് കണ്ടത്. അത് അവർ പറയുന്നത് 5ഉം 6ഉം മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾ അനാഥരായിട്ടുണ്ടെങ്കിൽ അവർക്ക് മുലപ്പാൽ കൊടുക്കാൻ തയ്യാറാണ് എന്നുള്ളൊരു പോസ്റ്റ് ഇടുകയും അതിന് താഴെ വന്നിട്ടുള്ള ചില അശ്ലീല കമൻറ്റുകൾ, ആ ഒരു കമൻറ്റ് ഇട്ട ഒരു വ്യക്തി, ജോർജ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അത് അയാൾ പറയുന്നത് എനിക്കും തരുമോ, എനിക്ക് ആവശ്യമുണ്ട്, എനിക്ക് കിട്ടുമോ എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. ഇതിന് മറുപടിയായിട്ട് കണ്ണൂരിലുള്ള മറ്റൊരു യുവാവ് ഫോൺ കോളിലൂടെ വിളിച്ച് അദ്ദേഹത്തിന് മുലപ്പാൽ വേണമോ, അദ്ദേഹത്തിന് ഇപ്പോൾ തന്നെ കൊടുക്കാമെന്നുള്ള തരത്തിലുള്ള ഒരു ഫോൺ കോളാണ് ഇപ്പോൾ ലീക്കായിരിക്കുന്നത്. ആ ഒരു ഫോൺ സംഭാഷണം നമുക്കൊന്ന് കേട്ടിട്ട് തിരികെ വരാം.
ആ ജോർജേട്ടാ, കേൾക്കുന്നുണ്ടോ?
ആ, പറ സാർ.
ആ, എന്റെ വിളിക്കുന്ന പേര്, എന്റെ പേര് ഷെല്ലി എന്നാണേ.
ആ.
ആ, അപ്പം ഇതുപോലെ താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു. എവിടെ കൊണ്ടുവരണം?
സാറേ, എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ് സാർ, ക്ഷമിക്കും സാറൊന്ന്.
അല്ല, നമ്മളിപ്പം മുലപ്പാൽ ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു തരണ്ടേ?
സാറേ, എനിക്ക് അറിയാതെ പറ്റിപ്പോയ അബദ്ധമാണ്, ക്ഷമിക്കും. ഞാനത് പറഞ്ഞു, എനിക്ക് ഇനി പടി കിട്ടി, ഞാൻ ഹോസ്പിറ്റലിൽ പോകണം, ഇല്ലെങ്കിൽ പോയി ആ സഖാവിനെ കണ്ടിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ വണ്ടി ഇരിക്കുവാണ്. ഇപ്പൊ വണ്ടി വിളിച്ചിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അല്ല, ഇപ്പം ആവശ്യമുള്ളവർക്ക് നമ്മൾ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. കാരണം ഇത്രയും വലിയൊരു ദുരിതം സംഭവിച്ചിരിക്കുമ്പം താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ നമ്മളത് കൊണ്ടു തരും. ഹലോ,
ക്ഷമിക്കും. ഞാൻ എന്ത് വേണമെങ്കിലും നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് എന്ത് വേണം ക്ഷമ വേണമെങ്കിൽ ഞാൻ നടത്തുക. എങ്ങനെ ലൈവിൽ വന്നിട്ട് എന്ത് വേണമെങ്കിലും പറയാം. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, ക്ഷമിക്കും. ഞാൻ അങ്ങനെ ഒരു ഉദ്ദേശിച്ച ഒരാളല്ല. ഞാൻ എനിക്ക് എന്നും എന്റെ സമയദോഷം കൊണ്ട് പറ്റിയൊരു അബദ്ധം പറ്റിപ്പോയതാണ്. ഞാൻ ഇങ്ങനെ ആളെ പോസ്റ്റാണെന്ന് പോലും ഞാൻ കണ്ടില്ല. എനിക്ക് ഇന്നാണ് മനസ്സിലായത് ഇന്ന ആളാണ് ഈ പോസ്റ്റ് ഇട്ടതെന്ന്. ഈ
കേട്ടല്ലോ, ഇത് അവിടെ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ യുവതിയുടെ പോസ്റ്റിന് താഴെ ഒരു അശ്ലീല കമൻ്റ് ഇട്ട ജോർജ് എന്ന് പറയുന്ന വ്യക്തിയെ മറ്റൊരു യുവാവ്, കണ്ണൂരിലുള്ള മറ്റൊരു യുവാവ് വിളിച്ച് ചോദിക്കുന്ന കാര്യമാണ്. അവൻ മാപ്പ് പറയുകയാണ്, അബദ്ധം പറ്റിയതാണ് എന്നുള്ളതാണ് പറയുന്നത്. ഇതിനെ ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു മാപ്പ് കൊണ്ടോ അബദ്ധം പറ്റിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പറയുമ്പോൾ അതിനെ അംഗീകരിച്ച് വിടാതെ അവർക്ക് കൃത്യമായിട്ടുള്ള, അവർക്ക് അനിവാര്യമായിട്ടുള്ള ശിക്ഷ നടപ്പിലാക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. ഇവർ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് ഇത് ആദ്യമായിട്ടൊന്നുമല്ല. 2018 പ്രളയ സമയത്ത് നമ്മൾ കണ്ടതാണ്, ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് എന്താണ് സാധനങ്ങൾ കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിരോധം കൂടി വേണമെന്ന് പറഞ്ഞ മറ്റൊരു സംഘപരിവാർ പുത്രനെ നമുക്ക് അറിയാം. അത് ഇതുവരെയ്ക്കും ഞാൻ മറന്നിട്ടില്ല. ഞാൻ ഇപ്പോഴും ഇതുപോലുള്ള കുറേ വിഷയങ്ങളെ ഞാൻ ഓർത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമ്മുടെ മുന്നിൽ ഇപ്പോഴും ഉള്ളതാണ്. അതുപോലുള്ള നിരവധി പ്രസ്താവനകൾ ഈ ഒരു ദുരന്തത്തിൽ ഒരു കാര്യം ആലോചിക്കേണ്ടുള്ളത്, നമ്മുടെ ഈ രാജ്യത്തെ തന്നെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു എന്താണ് ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റുന്ന തലത്തിലുള്ള ഒരു ദുരന്തമാണ് നടന്നിരിക്കുന്നത്. എന്നിട്ട് ഇതുവരെയ്ക്കും കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിട്ടേ ഒന്നുമില്ല. പക്ഷേ നമുക്കിതിനെ നോക്കിക്കാണാൻ സാധിക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നടന്നിട്ടുള്ള വിഷയങ്ങളെ വെച്ച് താരതമ്യം ചെയ്താൽ ഏറ്റവും കൂടുതൽ ആളപായം സംഭവിച്ചിട്ടുള്ള ഒരു ദുരന്തമാണ് ഇപ്പോൾ ഒരു വയനാട് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു ഓരോരോ പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോൾ ഇവിടേക്ക് ഓരോ പോസ്റ്റുകളിലൂടെയും അല്ലാതെ കമന്റിലൂടെയൊക്കെ വിദ്വേഷ പരാമർശം നടത്തുന്നവരെയൊക്കെ നമ്മുടെ നിയമത്തിന്റെ എന്താണ് നിയമം ഇവരെ മുന്നിൽ കൊണ്ടുവന്ന്, സമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് കൃത്യമായിട്ടുള്ള ശിക്ഷാ നടപടി കൊടുക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വെറുതെ ഒരു മാപ്പ് പറഞ്ഞിട്ട് പോകുന്നവർക്ക് ഇത് എന്താണ് ഇനിയും അടുത്ത ആൾക്ക് അടുത്ത ആൾ ഇത് കാണുമ്പോൾ ഓ എനിക്കൊരു മാപ്പ് പറഞ്ഞാൽ രക്ഷപ്പെടാമെന്നുള്ള ഒരു രീതിയിലേക്ക് പോകും. അതുകൊണ്ട് ഇവരെ എല്ലാവരെയും മുന്നോട്ട് കൊണ്ടുവരിക. ഇങ്ങനെ നിരവധി ആളുകൾ ഇതിനോടകത്ത് വെച്ച് തന്നെ നമ്മൾ പല ആളുകളെയും കാണാൻ സാധിച്ചു ഇതുപോലുള്ള വിദ്വേഷ പരാമർശം നടത്തുന്നത്. അതുപോലെ തന്നെ ഈ വിഷയത്തെ വർഗീയവൽക്കരിക്കുന്നതും. ഇതിൽ ശ്രദ്ധേയമായിട്ടുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എടുത്തു പറയാനുള്ളത്, ഒരാൾ പറയുന്നത് കേട്ടു, ഇത് വയനാടായിരുന്നില്ല ഉണ്ടാകേണ്ടത്, ഇത് മലപ്പുറത്തായിരുന്നു ഉണ്ടാകേണ്ടത്, അവിടെയാണ് ബീഫ് കൂടുതൽ കഴിക്കുന്നവർ ഉള്ളത്, അവിടെയായിരുന്നു ഈ ഒരു ദുരന്തം ഉണ്ടാകേണ്ടത് എന്നുള്ള ഒരു വർഗീയ പ്രസ്താവന പറഞ്ഞ ഒരുത്തനുണ്ട്. അതുപോലെ തന്നെ വേറൊരു വർഗീയ പ്രസ്താവന പറഞ്ഞിട്ടുള്ളത് എന്താ, പെറ്റുകൂട്ടുന്നവർക്ക് കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ പ്രകൃതി അതിനെ സമമാക്കി കൊടുക്കുന്ന ഇതുപോലുള്ള ദുരന്തത്തിലൂടെയാണ്, അതുകൊണ്ട് പെറ്റുകൂട്ടൽ നിർത്തൂ എന്നുള്ള രീതിയിലൊക്കെ പല രീതിയിൽ സമുദായത്തിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന ചില വർഗീയവാദികളുണ്ട്. സംഘപരിവാറുകാരാണ് ഇതിൽ മുന്നോട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ വിദ്വേഷവും വർഗീയതയും പറയുന്നവർ നമ്മുടെ നിയമം നമ്മുടെ സമൂഹത്തിന് മുന്നിൽ ഇവരെ കൊണ്ടുവന്നിട്ട് ഇവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിപ്പം മുഖ്യമന്ത്രിയെ കുറിച്ച് പറഞ്ഞാൽ പോലും ഇവിടെ ആളുകൾ കഴിഞ്ഞ ദിവസം മറുനാടൻ മലയാളിയൊക്കെ ഈ ദുരന്തത്തിനോടനുബന്ധമായിട്ട് മറ്റേ ദുരിതാശ്വാസ നിധിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് അവർ നെഞ്ചു പിരിച്ച് നിൽക്കുകയാണ്. മുഖ്യമന്ത്രിയെ കുറിച്ച് പറയാം, പോലീസിനെ കുറിച്ച് പറയാം, നിയമ സംവിധാനങ്ങളെ കുറിച്ച് പറയാം, കോടതികളെ കുറിച്ച് പറയാം, എന്തിനും ഒരു നിയന്ത്രണവും ഇല്ലാത്ത ഒരു രീതിയിലേക്ക് പോവുകയാണ്. അതിൻ്റെ കൂടെ തന്നെ വർഗീയതയെ പറയാം, ഇതുപോലുള്ള ദുരന്തങ്ങൾ വരുമ്പോൾ അവിടെ വിദ്വേഷങ്ങൾ പറയാം, അവിടെ ഇതുപോലുള്ള അശ്ലീല കമന്റുകൾ ഇടാം. അതിനൊക്കെ ഇവർക്ക് ഇങ്ങനെ വക്കാലത്ത് നിന്നു കൊടുക്കുന്ന ഒരു നിയമ സിസ്റ്റമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതൊക്കെയല്ലേ നമ്മൾ ചെറുക്കേണ്ടത്? നമ്മുടെ സമൂഹത്തിലെ വിഷങ്ങൾ ഒന്ന് ആലോചിക്കുക. ഇവനൊന്നും ഒരു ലോറിയുടെ ഇടയ്ക്കോ അല്ലെങ്കിൽ ഒരു ഭൂമിയുടെ അടിയിലോ പോകുന്നില്ലല്ലോ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ഇതുപോലുള്ള വിഷങ്ങൾ നമ്മുടെ സമൂഹത്തിനിടയിലുണ്ട്. നമ്മുടെ ഇടയിൽ ഒരുപാട് വിഷങ്ങളുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, ദുരിതം അനുഭവിക്കുന്ന 10,000-ൽ പരം ആളുകൾ ഇപ്പോഴും ക്യാമ്പിൽ കിടക്കുകയാണ്. എന്നിട്ട് അതുപോലും മനസ്സിലാക്കാതെ ഇവന്റെയൊക്കെ മനോവൈകല്യമുണ്ടല്ലോ. ഇതിന്റെയൊക്കെ എന്താ ഇതിന് ചെയ്യുക? എനിക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് കേട്ടിട്ടൊക്കെ ഓരോരോ കമന്റുകൾ കാണണം. ചില തന്തയില്ലാത്തവൻ, പല തന്തയ്ക്ക് പിറന്നവന്മാർ ഫേക്ക് ഐഡിയിലൂടെയൊക്കെ കമന്റ് ഇടുന്ന കണ്ടിട്ടുണ്ട്. നമ്മുടെ നിയമമൊന്നും കൊള്ളത്തില്ലെന്ന്, നമ്മുടെ നിയമമൊന്നും കൊള്ളത്തില്ല. പോലീസും അതുപോലെ തന്നെ നമ്മുടെ ഈ എന്താണ് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവരുടെ പേജുകൾ നിരീക്ഷിക്കുന്ന സൈബർ സെല്ല് പോലും അത് അവർക്കൊന്നും ഒരു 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 ഇതില്ലാത്ത രീതിയിലോട്ടാണ് പോണത്. ഇവരുടെയൊക്കെ എന്തും പറയാം, എന്തും വിളിച്ച് പറയാം, എന്തും ചെയ്യാമെന്നുള്ളൊരു തലത്തിലോട്ടാണ് പോണത്. നിയമം പോരാ, ഇവരെയൊന്നും ഇങ്ങനെയൊന്നും വെറുതെ വിട്ടാൽ പോരാ, ഇവരെയൊക്കെ തക്കതായ ശിക്ഷ കൊടുക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കിത് കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായം എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.